Sensor for blind peoples.
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന അൾട്രാസോണിക് സെൻസർ, അർഡീനോ ബസറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ അൾട്രാസോണിക് സെൻസറിൽ മാക്സിമം ഒരു 50 സെന്റിമീറ്ററിൽ ഉള്ളിൽ വരുന്ന സാധനങ്ങൾ ഇത് ഈ സെൻസ് ആയിട്ട് ഇതിൽ അൾട്രാസോണിക് വേവ്സ് ആണ് വിടുന്നത്. അൾട്രാസോണിക് വേവ്സ് നമ്മുടെ റൈറ്റിനോട് വിട്ടിട്ട് അൾട്രാസോണിക് വേവ്സ് ഇൻപുട്ട് ആയിട്ട് ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ 1.3 മെഗാ ഹെർട്സിലാണ് റേഡിയേഷൻ വരുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ ഫ്രണ്ടിലേക്ക് ഒരു ഒബ്ജക്റ്റ് വിടുമ്പോൾ ആ ഒബ്ജക്റ്റിന് ഫ്രീക്വൻസി ബൗൺസ് ചെയ്തിട്ട് തിരിച്ചു വന്നാണ് ഇതിന് ഡിജിറ്റൽ റൈറ്റ് ആയിട്ടാണ് അനലോഗ് ചെയ്താണ് ഈ ബസർ വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഇത് നോക്കിയാൽ ഇതിൽ 50 സെന്റിമീറ്റർ ഇതാക്കുമ്പോൾ ബസർ അടിക്കും. അപ്പൊ അതിന് നമുക്കൊന്നെങ്കിൽ ഇതിന് ഓഡിയോ ട്രാക്ക് ആയിട്ട് നമുക്കൊരു ഹെഡ്ഫോൺ വെച്ച് നമ്മുടെ ബ്ലൈൻഡ് പേഴ്സൺസിന്റെ ഹെഡ്ഫോൺ ആയിട്ട് യൂസ് ചെയ്യുകയോ ഇല്ലെങ്കിൽ അല്ല ഈ ബസർ ആക്കുകയോ ചെയ്യാം. ഇപ്പൊ ഇത് ഇവരുടെ സ്റ്റിക്കിലോ ഇല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിലോ നമുക്ക് ചെയ്യാവുന്നതാണ്.
അടുത്തതായിട്ട് റഡാർ. ഈ റഡാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാപ്പിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ്. അതായത് ഇതിന്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഡിസ്റ്റൻസ് അനുസരിച്ച് ഇതിന്റെ അകത്ത് വരുന്ന ഒബ്സ്റ്റിക്കിൾ ഇത് ട്രാക്ക് ചെയ്ത് കാണിക്കും. ഇത് നമുക്ക് കിലോമീറ്റർ ലെങ്ത്തിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കപ്പലിലൊക്കെ പോകുന്നവർക്ക് ഇതിന്റെ ഫ്രണ്ടിൽ എന്തെങ്കിലും ഒബ്സ്റ്റിക്കിൾസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു സിസ്റ്റമാണ്. ഓക്കെ, അടുത്തായിട്ട് ടോൾ ഗേറ്റ് സിസ്റ്റം.
ഇവിടെ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന അൾട്രാസോണിക് സെൻസർ തന്നെയാണ്. ഇതിലിപ്പോ നമ്മൾ കാണുന്നവർക്ക് തന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലും യാത്രയാവും നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ടോൾ ഗേറ്റുകളാണ്. ഇപ്പൊ ടോൾ ഗേറ്റുകൾ ഇപ്പൊ നിരന്തരമായി കൂടിക്കൊണ്ട് വരും, അവരുടെ ചാർജുകൾ ഇൻക്രീസ് ചെയ്യും. അപ്പൊ അതിനൊക്കെ ആയിട്ട് വരുമ്പോ പല അപകടങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ ടോൾ ഗേറ്റ് മനുഷ്യരായിട്ട് തന്നെ വരുമ്പോ അവർ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും വളരെയധികം ലേറ്റ് ആവുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ പ്രിവെന്റ് ചെയ്യാനാണ് ഈ ഒരു ഇൻവെൻഷൻ വന്നേക്കുന്നത്. ഇതെന്ന് പറഞ്ഞ ഒരു കാർ ചെല്ലുമ്പോൾ തന്നെ ഇത് സെൻസ് ചെയ്ത് ഈ ആം പൊക്കുകയും ഈ കാർ പോയി ഒരു 10 സെക്കൻഡിൽ 5 സെക്കൻഡ് പോയി കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്യുകയാണ് ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ ഒരു കാർ സെൻസ് ചെയ്യുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങും. ഇപ്പൊ ഒരു 5 സെക്കൻഡ് അത് സെൻസ് ചെയ്യാതെ നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്യുന്നതാണ്. അടുത്ത ഗ്യാസ് സെൻസറാണ് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്.
ഈ ഗ്യാസ് സെൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ LPG gas ഒക്കെ ലീക്ക് ഉണ്ടായി കുറെ അപകടങ്ങൾ ഉണ്ടാകുന്ന നമുക്കറിയാം. അതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അതായത് ഇതിന്റെ അകത്ത് ഗ്യാസിന്റെ ഒരു അളവ് വന്നു കഴിയുമ്പം ഇത് ബസർ ചെയ്യും. അപ്പൊ നമ്മുടെ ഇവിടെ ഗ്യാസ് ലീക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പൊ ഗ്യാസ് ലീക്ക് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ബസർ ചെയ്ത് നമുക്കിവിടെ ഗ്യാസ് ലീക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം. അടുത്തായിട്ട് ലൈറ്റ് ചേസർ. ഇതൊരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അതായത് ഈ പള്ളിപ്പെരുന്നാളിനൊക്കെ കാണുന്ന മാല ബൾബിന്റെ ഒരു സിസ്റ്റമാണിത്. അതായത് ഈ ഒരുപാട് ഡിസൈൻസിൽ ഇത് കത്തും. ഇതിന്റെ വലിയ ഇതായിട്ടാണ് ഈ മാല ബൾബൊക്കെ ചെയ്യുന്നത്. ഈ വെട്ടം കാരണം കാണാൻ പറ്റാത്ത ഇവിടെ കത്തുള്ളൂ. അടുത്തായിട്ട് റാസ്ബെറി പൈ.
ഈ പൈ എന്ന് പറയുന്നത് ഇതൊക്കെ ഞങ്ങൾ കോഡ് ചെയ്തേക്കുന്ന ഇപ്പൊ ലാപ്പാണ്. ഈ ലാപ്പിൽ ഉപയോഗിച്ചേക്കുന്ന ഇന്റൽ എന്ന് പറഞ്ഞാൽ ഓരോ കോറുകളാണ്. ലാപ്പിന്റെ അകത്തെന്ന് പറഞ്ഞാൽ വലിയൊരു കമ്പ്യൂട്ടറാണ് ഈ ലാപ്പ് എന്ന് പറയുന്നത്. പക്ഷെ അതിനൊക്കെ ചെറുതായിട്ടൊരു സാധനമാണ് ഈ പോക്കറ്റ് കമ്പ്യൂട്ടർ എന്നൊക്കെ പറയും ഇതിന്. ഇതിൽ നമ്മൾ കോഡ് ചെയ്യുന്നത് ഫുള്ളായിട്ട് ഡേറ്റ ബയോണിക് കോഡുകളാണ്. ഇതിന് നമുക്ക് SD കാർഡിൽ തന്നെ അതിന്റെ ഓരോ ഫയലുകൾ തന്നെ ഈ റാസ്ബെറിയുടെ തന്നെ സൈറ്റിൽ നമുക്ക് കിട്ടും. ഇപ്പൊ റാസ്ബെറിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പൈ 4 ആണ്. ഇത് പൈ 2 ആണുള്ളത്. ഇതിന്റെ 2 GB 64 GB ആണ് സ്റ്റോറേജ് ഉള്ളത്. ഇതുപോലെ നമുക്ക് ഇതിൽ പലതായിട്ട് നമുക്കൊരു കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ടാബ്ലറ്റോ എന്ത് വേണമെങ്കിലും ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത ഞങ്ങൾ തന്നെ ചെയ്തിരിക്കുന്ന ഒരു കാറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
Automatic rover. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർമിയിലൊക്കെ ഉപയോഗിക്കുന്ന റോവറാണ്. ഇതിനെ നമുക്ക് ഒബ്സ്റ്റിക്കിൾ അവോയ്ഡൻസ് ഒക്കെ വെച്ച് ഇതിന്റെ ഫ്രണ്ടിൽ എന്തെങ്കിലും ഒബ്സ്റ്റിക്കിൾ വന്നു കഴിഞ്ഞാൽ അത് റൂട്ട് മാറിപ്പോകുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും.